മലയാള സിനിമയുടെ അമ്മ മുഖം കവിയൂർ പൊന്നമ്മയ്ക്ക് വിട നൽകാനൊരുങ്ങി കലാലോകം. കവിയൂർ പൊന്നമ്മയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ മലയാള സിനിമയിൽ നിന്ന് നിരവധി പേരാണ് പൊതുദർശനം നടക്കുന്ന കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തുന്നത്. സിനിമകളിൽ കവിയൂർ പൊന്നമ്മയുടെ അമ്മ വാത്സല്യം ഏറെ അനുഭവിച്ച നടൻ മോഹൻലാൽ, മമ്മൂട്ടി, സിദ്ദിഖ്, കുഞ്ചൻ, മനോജ് കെ ജയൻ, ദിലീപ്, സംവിധായകന്മാരായ രഞ്ജി പണിക്കർ, ബി ഉണ്ണികൃഷ്ണൻ തുടങ്ങി നിരവധി പേർ ഒരു നോക്ക് കാണാനെത്തി. വൈകിട്ട് ആലുവയിലെ വീട്ടുവളപ്പിലാണ് സംസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊച്ചി ലിസി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മലയാള സിനിമയിലെ അമ്മ മുഖമായി വിശേഷിക്കപ്പെട്ട നടിയായിരുന്നു kaviyoor ponnamma. ഇപ്പോഴിതാ ദിലീപിനെ കുറിച്ച് kaviyoor ponnamma പറഞ്ഞ വാക്കുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്.
ദിലീപേട്ടനെ.
ദീപു ദീപു
ദീപു.
നല്ലവനാ,
അയ്യോ, അതെ, സത്യം.
ഒരുപാട് പേരെ സഹായിക്കും.
മലയാള സിനിമയുടെ അമ്മയ്ക്ക് ആദരാഞ്ജലികൾ.